രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് മാർച്ച് മാസം അപ്രതീക്ഷിതമായിട്ടുണ്ടായ ഒരു കാറ്റിലും മഴയിലും രണ്ട് മരങ്ങൾ വീണ് ഉണ്ടായിരുന്ന വീടിന്റെ മുകളിലേക്ക് വീണതുകൊണ്ട് എല്ലാം നശിച്ചുപോയ ഒരു കുടുംബം. ആ ഒരു കുടുംബത്തിന്റെ വാർത്ത വയലയിൽ ജോസും ഏലിയാമ്മയും രണ്ട് കുട്ടികളും അവർ താമസിച്ചിരുന്ന വീട്ടിന്റെ മുകളിലേക്കാണ് മരങ്ങൾ കടപുഴകി വീണത്. എന്തോ ഭാഗ്യം കൊണ്ട് ആ കുടുംബം രക്ഷപ്പെട്ടു. അത് കാണാനായിട്ടാണ് നമ്മളവിടെ എത്തിയത്. അപ്പോൾ ഞാൻ ചെല്ലുന്ന സമയത്ത് ആ വീട്ടിലുണ്ടായിരുന്ന കിടപ്പ് രോഗിയായ അന്നമ്മ, സ്ട്രോക്ക് വന്ന് സംസാരശേഷിയൊക്കെ നഷ്ടപ്പെട്ട് ഇരിക്കുന്ന അന്നമ്മയെ അടുത്തുള്ളൊരു വീട്ടിലാണ് അവർ അന്നേരം സുരക്ഷിതമാക്കി വെച്ച് നിർത്തിയിരുന്നത്. അപ്പം വീണിരുന്ന അല്ലെങ്കിൽ ആ ഉണ്ടായിരുന്ന വീട്, ആ വീട് നമ്മൾക്ക് വെക്കാനായിട്ട് പറ്റാത്തൊരു അവസ്ഥയിലായിരുന്നു. അങ്ങനെയാണ് വയലയിൽ നിന്നും അവർ അങ്ങാടിക്കൽ എന്ന് പറയുന്ന സ്ഥലത്ത് അഞ്ച് സെൻറ്റ് സ്ഥലം വാങ്ങുകയും ആ സ്ഥലത്തായിട്ട് നമ്മൾ ലേഖാ ബാബുവിന്റെ സഹായത്താൽ രണ്ട് മുറികളും അടുക്കളയും ഹാളും ബാത്റൂമും സിറ്റൗട്ടും അടങ്ങിയ വീട് പണിയാമെന്ന് തീരുമാനിക്കുന്നത്. അപ്പോൾ ലേഖാ ബാബു, ഡോക്ടർ ലേഖാ ബാബു പണി നടന്നുകൊണ്ടിരിക്കുന്ന സമയത്ത് അത് കാണാനായിട്ട് വരികയുണ്ടായി. ആ താക്കോൽദാന ചടങ്ങിന് എത്താൻ പറ്റാത്ത ഒരു സാഹചര്യമായതുകൊണ്ട് പണിയൊക്കെ നേരിട്ട് വന്ന് കണ്ട് എല്ലാം നോക്കി മനസ്സിലാക്കിയിട്ടാണ് ലേഖ അവിടെ നിന്ന് പോയത്. രണ്ടായിരത്തി ഇരുപത്തഞ്ച് ജൂൺ മാസം തന്നെ നമുക്ക് പണികൾ ആരംഭിക്കാൻ സാധിച്ചു. അതിനുശേഷം ആറ് മാസത്തെ സമയം കൊണ്ട് ഇങ്ങനെയൊരു വീട് നമുക്ക് പൂർത്തീകരിച്ച് ഇവർക്ക് കൈമാറ്റം ചെയ്യാനായിട്ട് സാധിക്കുകയും ചെയ്തു.
ഒരു വീട് നിർമ്മിക്കുന്നതിന് ഉണ്ടാകുന്ന ബുദ്ധിമുട്ടുകളെല്ലാം ഡോക്ടർ പറഞ്ഞു, അതിന്റെ സംരക്ഷണം പറഞ്ഞു, അതിന്റെ അവകാശികളെയെല്ലാം സംബന്ധിച്ച് പറഞ്ഞു. അപ്പം ഈ സംരംഭം മുന്നോട്ട് കൊണ്ടുപോകുന്നതിന് എല്ലാവിധമായ സഹായങ്ങളും ഡോക്ടറുടെ ഈ ടീമിന് അതുമായി ബന്ധപ്പെട്ട് എല്ലാവിധമായ ഞങ്ങളുടെ എല്ലാം ചെറിയ ചെറിയ പങ്കാളിത്തം തുടർന്ന് ഉണ്ടാകും എന്ന് മാത്രമേ ഈ അവസരത്തിൽ പറഞ്ഞുകൊണ്ട് ഡോക്ടറുടെ ഈ പ്രവർത്തനം, ഡോക്ടറുടെ ടീമിന്റെ ഈ പ്രവർത്തനം, ഇതിപ്പോൾ സ്പോൺസർ ചെയ്ത കുടുംബത്തിന് ഉള്ള പ്രത്യേകമായ അവരുടെ അഭിനന്ദനം, അവരുടെ പിന്നെ അവരും അതിന് വിശാലമായി വിശാല മനസ്സോടുകൂടി ഡോക്ടറുടെ ഈ സംരംഭവുമായി ബന്ധപ്പെട്ട് ഈ കുടുംബത്തെ സഹായിക്കുന്ന നിലയിലേക്ക് വന്നതിന് എല്ലാവിധമായ ആശംസകളും നേർന്നുകൊണ്ട് എല്ലാവർക്കും, ഈ ചടങ്ങിൽ പങ്കെടുത്ത എല്ലാവർക്കും പ്രത്യേകമായ നന്ദി കൂടി പറഞ്ഞുകൊണ്ട് നിർത്തുന്നു. നമസ്കാരം.
ബഹുമാനപ്പെട്ട ജില്ലാ പഞ്ചായത്ത് അംഗം സാറിൻ്റെ പ്രവർത്തനത്തെക്കുറിച്ച് പറഞ്ഞു. ഞാൻ എന്നും പത്രം എടുത്ത് നോക്കിയാലും സാറിൻ്റെ എത്രാമത്തെ വീടാണ് എന്നുള്ളത് ഞാൻ കാണും. ഒരു വീട് നിർമ്മിച്ചാൽ അതിൻ്റെ വൈദ്യുതി, വെള്ളം, ഏറ്റവും കൂടുതൽ മനുഷ്യന് ബുദ്ധിമുട്ട് അനുഭവിക്കുന്ന ഒരു വീട് നിർമ്മാണമായ അതിനെല്ലാം അതിജീവിച്ചുകൊണ്ട് പൊതുപ്രവർത്തനം ഈ കാര്യമൊരു തൻ്റെ ജീവിതചര്യയായി മാറ്റിയെടുത്തിട്ടുള്ള M S Sunil sir മുന്നൂറ്റി അറുപത്തെട്ടിൽ നിന്നെല്ലാവരും സൂചിപ്പിച്ചു എൻ്റെ കൂട്ട് തന്നെ നീണ്ടു നീണ്ടു പോകട്ടെ എന്നാണ് എനിക്ക് ആശംസിക്കാൻ ഉള്ളത്. അത് തിരഞ്ഞെടുക്കപ്പെടുന്നത് സമൂഹത്തിൽ ഏറ്റവും അടിത്തട്ടിൽ പാർശ്വവൽക്കരിക്കപ്പെട്ട് ആരോരും തിരിഞ്ഞു നോക്കാനില്ലാത്ത ആളുകളെ എന്നുള്ളതാണ് അതിൻ്റെ ഏറ്റവും പ്രധാനപ്പെട്ട പ്രത്യേകത.
അത് നമുക്ക് കാണുവാൻ സാധിക്കുന്നത് ഏറ്റവും വലിയൊരു പ്രവർത്തനമാണ് ടീച്ചർ ഏറ്റെടുത്തുകൊണ്ടിരിക്കുന്നത്. നമുക്ക് വർഷങ്ങളായിട്ടറിയാം, മുന്നൂറ്റി അറുപത്തെട്ട് വീടുകളാണ് ഇതുവരെ പണിഞ്ഞിരിക്കുന്നത്. അത് ഏറ്റവും അർഹതപ്പെട്ട ആളുകളിൽ തന്നെ അവരുടെ കരങ്ങളിലേക്ക് തന്നെ എത്തിച്ചു കൊടുക്കുകയാണ്. അത് അവരുടെ കരങ്ങളിലേക്ക് എത്തിക്കുമ്പോൾ ഒരു പ്രതീക്ഷയുടെ ഒരു പ്രതീക്ഷയുടെ തിരുനാളമായിട്ട് ആണ് വന്നു ചേരുന്നത്.
എന്തായാലും മനുഷ്യൻ്റെ ഏറ്റവും അത്യാവശ്യ ഘടകമായിട്ടുള്ള ആഹാരം, വസ്ത്രം, പാർപ്പിടം. അതിൽ ആഹാരവും വസ്ത്രവും എന്നുള്ളതിനേക്കാൾ ഉള്ളത് എങ്ങനെയും ചെറിയ പൈസ കൊണ്ട് നേടാമെങ്കിൽ പാർപ്പിടം അങ്ങനെ നേടാൻ പറ്റുന്ന കാര്യമല്ല. ആ ഒരു രംഗത്താണ് ടീച്ചറിൻ്റെ നിസ്തുലമായിട്ടുള്ള ഈ സേവനം നടത്തുന്നത്. ഞങ്ങൾ ഞങ്ങൾ പറയുന്നത് ഇത് ഇവിടെ ഈ അഞ്ഞൂറും അറുന്നൂറിലും നിൽക്കാതെ ആയിരത്തിലേക്കോ അതിനപ്പുറത്തേക്കോ പോകാനുള്ള അവസരം ഉണ്ടാകട്ടെ, അതിനുള്ള കഴിവും ആർജവവും ടീച്ചർക്ക് ഉണ്ടാകട്ടെ എന്ന് മാത്രം പറഞ്ഞുകൊണ്ട് എല്ലാവിധ ആശംസകളും.
ചെയ്യുന്നത്. തോളോട് തോൾ ചേർന്ന് നിന്നുകൊണ്ട് സമൂഹത്തിൽ ഏറ്റവും താഴേക്കിടയിലുള്ള മനുഷ്യരെ മനുഷ്യനായി കാണുവാനും ജാതി വർണ്ണ വർഗ ലിംഗ വ്യത്യാ രാഷ്ട്രീയ വ്യത്യാസമില്ലാതെ കാണുവാനും കാണിക്കുന്ന ആ വലിയൊരു മഹത്വമായ മനസ്സ് അത് സുനിലിനുണ്ട്. അത് ആർജിച്ചത് ഈ പറഞ്ഞ രീതിയിൽ സാഹചര്യങ്ങളിൽ കൂടി വന്ന് വളരെ ഭംഗിയായി അത് മുന്നോട്ട് കൊണ്ടുപോകുന്ന രീതിയിൽ കൂടിയാണ് മുന്നോട്ട് പോയിട്ടുള്ളത്. വീണ്ടും അങ്ങനെ തന്നെ മുന്നോട്ട് പോകും, അതിന് യാതൊരു സംശയവും വേണ്ട. പലരും വിചാരിക്കും സുനില് കാശ് എല്ലാം കൂട്ടി ബാങ്കിലിട്ടിട്ട് അവിടെ നിന്ന് എടുത്ത് ചെയ്യുകയാണ്. അങ്ങനെ ആരും തെറ്റിദ്ധരിക്കരുത്. അങ്ങനെ സമ്പാദിച്ച് വെച്ച് അല്ലെ സ്പോൺസേഴ്സിനെ എല്ലാം കണ്ടെത്തി അവരിൽ നിന്നും ഇഷ്ടം പോലെ തുക മേടിച്ചിട്ട് ചെയ്യുന്ന പ്രവൃത്തിയല്ല. ജീവകാരുണ്യ പ്രവർത്തനമാണ്, മനുഷ്യകാരുണ്യ പ്രവർത്തനമാണ്. ആ പ്രവർത്തനത്തിന് ഒരു വലിയ ഒരു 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 ഭാഗ്യം ശ്രദ്ധിച്ച് ഈ ലോകത്തിലേക്ക് ജനനം കിട്ടി വന്ന ഒരാൾ അതൊരു ഭവനം വെച്ച് കൊടുക്കുക എന്ന് പറയുന്നത് സത്യസന്ധമായി ആത്മാർത്ഥമായി അങ്ങേയറ്റം നിന്നുകൊണ്ട് ചെയ്യുന്ന ഒരു പ്രവർത്തനം. ഇതിൽ നിന്നൊന്നും ഇച്ഛിച്ചല്ല ചെയ്യുന്നത്. ഭഗവത്ഗീതയിൽ പറഞ്ഞതുപോലെ തന്നെ കർമ്മം ചെയ്യുക, ഫലം ഇച്ഛിക്കാതെ, ആ രീതിയിൽ തന്നെ ഭംഗിയായി ചെയ്തുകൊണ്ട് മുന്നേറുന്ന സുനിലിന് എല്ലാ വിജയ വിജയ ആശംസകളും നേരുന്നു. അതിനോടൊപ്പം തന്നെ ഈ വീട് കിട്ടിയ ഒരു ഭാഗ്യവാന്മാരാണ് അവര്. ഈ പറഞ്ഞ രീതിയിൽ അവരെ ഓർക്കണം. പ്രത്യേകിച്ച് ഡോക്ടർ ലേഖ.
ഒരുപാട് പ്രയാസങ്ങൾ അനുഭവിച്ച ഒരു വീട് നിർമ്മാണം തന്നെയായിരുന്നു ഈ ഒരു വീടെന്ന് പറയുന്നത്. പ്രത്യേകിച്ച് ഇലക്ട്രിസിറ്റിയോ വെള്ളമോ യാതൊരു സൗകര്യങ്ങളോ ഇല്ലാത്ത ഒരു പ്രദേശം. അപ്പോൾ ഇങ്ങനെയൊരു സ്ഥലത്ത് വീട് വയ്ക്കുക എന്ന് പറയുമ്പോൾ പ്രത്യേകിച്ച് നമ്മൾ ആരെയും ഏൽപ്പിക്കാതെ സ്വയം ഏറ്റെടുത്ത് ചെയ്യുന്ന, അല്ലെങ്കിൽ നമ്മുടെ പണിക്കാരും നമ്മൾ തന്നെ നേരിട്ട് എല്ലാം ചെയ്യുമ്പോൾ കറണ്ടില്ല എങ്കിൽ ഉണ്ടാകുന്നൊരു ബുദ്ധിമുട്ട് അതേറെ അനുഭവിച്ച ഒരു വീടായിരുന്നു ഈ ജോസിൻ്റെയും ഏലിയാമ്മയുടെയും രണ്ട് കുഞ്ഞുങ്ങൾക്കുമായിട്ട് നമ്മൾ നൽകിയ വീടെന്ന് വീട്. അപ്പം ഇതിൽ എങ്കിലും അത് പൂർത്തീകരിച്ച് മനോഹരമായിട്ട് നൽകിയപ്പോൾ സന്തോഷം തോന്നി. ബുദ്ധിമുട്ടൊക്കെ ഉണ്ടെങ്കിലും നമുക്ക് ഈ രണ്ട് മുറികളും അടുക്കളയും ഹാളും ബാത്റൂമും സിറ്റൗട്ടും ഒക്കെ ഉള്ള വീട്ടിൽ കിടപ്പ് രോഗിയായ ഏലിയാമ്മയുമായിട്ട് ഈ കുടുംബം ഈ രണ്ട് കുഞ്ഞുങ്ങളുമായിട്ട് സുഖമായിട്ട് ജീവിക്കട്ടെ എന്ന് പ്രാർത്ഥിക്കുകയാണ്. അപ്പോൾ അതിന് ഡോക്ടർ ലേഖാ ബാബുവും കുടുംബവും അതിനുവേണ്ടി അവർ സ്വരൂപിച്ച അവരുടെ നേർച്ചയായിട്ട് നൽകിയ ചെറിയ തുക കൊണ്ട് ഈ ഒരു ഭവനം പൂർത്തീകരിക്കാൻ നമ്മൾക്ക് ദൈവം ഇട നൽകി. ഒരുപാട് സന്തോഷം അതിൽ.
വളരെ സന്തോഷമുണ്ട് അത് വീട് തന്നതിന്. പിന്നെ വീടിൻ്റെ മണ്ടയിൽ മരമൊക്കെ വീണു പേടിച്ച് പോയി. നല്ല വീട് തന്നതിന് സന്തോഷം.
ലീലാമ്മ, ഞാൻ ഏലിയാമ്മയുടെ അനിയത്തിയാണ്. അന്ന് വീട് വീണപ്പോൾ ഞങ്ങൾ അവിടെ ചെന്ന് വളരെ വിഷമത്തിലും പ്രയാസത്തിലുമായിരുന്നു. ബഹുമാനപ്പെട്ട പിന്നെ മേഡം ഇത്ര ഒരു ഭവനം ഒരുക്കി തന്നതിൽ വളരെ.
ഇവർക്കാണ്, അതായത് അജിനയ്ക്കും അജിനയുടെ സഹോദരനും അമ്മ അമ്മയ്ക്കുമായിട്ട്, അമ്മ ബെഡ് റിഡണായിട്ട് കിടക്കുകയാണ്, അവർക്കായിട്ടാണ് നമ്മൾ ജോസിനും അടങ്ങിയ, അതായത് അച്ഛൻ്റെ പേര് ജോസ് എന്നാണ്, ജോസും ഏലിയാമ്മയും ഈ രണ്ട് കുട്ടികൾ, അവർക്കായിട്ടാണ് നമ്മൾ ഈ വീട് നിർമ്മിച്ച് നൽകിയത്. ഏറെ സന്തോഷമുണ്ട്. മുന്നൂറ്റി അറുപത്തെട്ടാമത് സ്നേഹഭവനം ഇവർക്ക് നൽകിയപ്പോൾ ലേഖ ബാബുവിനും കുടുംബത്തിനും ഒരുപാട് നന്ദി, സ്നേഹം.